അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും സ്നേഹം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. അൽഹംദുലില്ലാ, ഇന്നലെ ഇവിടെ പെരുന്നാളായിരുന്നു. പെരുന്നാളിന് ഞങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരം വൈകേണ്ട എന്ന് കരുതി തന്നെ 5:45-ന് പെരുന്നാൾ നിസ്കാരം ആരംഭിച്ചു. അങ്ങനെ പള്ളിയിലേക്ക് പോയി പെരുന്നാൾ നിസ്കാരത്തിനായി തയ്യാറായി. പെരുന്നാൾ നിസ്കാരത്തിന് ഒരുപാട് ആളുകൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അകത്തും പുറത്തും വലിയ തിരക്കായിരുന്നു. എന്തായാലും പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഖുത്ബ ആരംഭിച്ചു. ഖുത്ബ കഴിഞ്ഞ് ദുആയും കഴിഞ്ഞു. എല്ലാവരും ജീവിച്ചിരിക്കുന്നവർക്കും മരണപ്പെട്ടവർക്കുമെല്ലാം ദുആ ചെയ്തു. സന്തോഷത്തോടു കൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈദ് മുബാറക്ക് പറഞ്ഞു ആലിംഗനം ചെയ്തു. പള്ളിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. പലരും അവിടെയും ഇവിടെയും നിന്ന് ആലിംഗനം ചെയ്യുന്നുണ്ടായിരുന്നു. ഈദ് മുബാറക്ക് ആശംസകൾ പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല തിരക്കായിരുന്നു. ഒരുപാട് ഒരുപാട് ആളുകൾ അകത്തും പുറത്തും കുമിഞ്ഞുകൂടി. സൂര്യനുദിച്ചു. ആളുകളെല്ലാം ഓരോരുത്തരോരോരുത്തരായി പിരിഞ്ഞു പോകാനായി തുടങ്ങി. അതിനിടയിൽ നമ്മുടെ ടൈപ്പിംഗ് സെൻറ്ററിലെ മൂന്ന് സുഹൃത്തുക്കളെ കാണാനിടയായി. ഞാൻ മൊബൈലുമായി അങ്ങോട്ട് ചെന്നു. അവരെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഈ നടുവിൽ നിൽക്കുന്നത് ആസിഫ്, അങ്ങോട്ട് പോയത് ഹുസൈൻ, പിന്നെ ഈ തലയെക്കെട്ട് കെട്ടി നിൽക്കുന്നത് നമ്മുടെ പുതിയ ആൾ ആഷിഖാണ്. അപ്പോഴേക്കും താമറെത്തി. അവരോട് സലാം ചൊല്ലി ഈദ് മുബാറക്ക് പറഞ്ഞു. അവർ തമ്മിൽ തമ്മിൽ ആലിംഗനം ചെയ്തുകൊണ്ടിരുന്നു. എന്തായാലും എല്ലാവർക്കും സന്തോഷം സമാധാനവും നിറഞ്ഞ ഒരു പെരുന്നാളായി മാറി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആശംസകളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളും ചോദിച്ചറിഞ്ഞ് പിരിയാനായി തുടങ്ങി. ഞങ്ങൾ കുറച്ച് ആളുകൾക്ക് മെസ്സ് കൊടുക്കുന്നുണ്ടല്ലോ, എന്തായാലും ഇവർക്കൊക്കെയുള്ള ഫുഡ് തയ്യാറാക്കാം എന്ന് കരുതി ഞങ്ങളവിടെ നിന്നും പുറപ്പെട്ടു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവരെല്ലാവരും എത്തി. അവർക്ക് തയ്യാറാക്കിയ പത്തിരിയും ഇറച്ചിയും അവർക്ക് കൊടുത്തു. അവർ സന്തോഷത്തോടു കൂടി അതുമായി പോയി.
പിന്നെ ഞങ്ങളും എല്ലാവരും ഇരുന്ന് ചായ കുടിച്ചു. കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. അവർക്ക് കുറച്ച് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന് അവർ പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞങ്ങൾ സാബിയുടെ ഖബർസ്ഥാനിലേക്ക് പോയി. സാബിയുടെ ഖബർ സിയാറത്തിനായി ഞാനും മുസൈബയും കൂടെ ഒരു ടാക്സിയിൽ പുറപ്പെട്ടു. അങ്ങനെ 7:15-ന് ഞങ്ങൾ ഖബർസ്ഥാനിലെത്തി. അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നും അജ്മാനിൽ നിന്നും ഉമ്മുൽ ഖുവൈനിൽ നിന്നുമെല്ലാം ഖബർസ്ഥാനിലേക്ക് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് സലാം ചൊല്ലി യാസീൻ ഓതി. വെള്ളിയാഴ്ചയും കൂടിയാണല്ലോ, ജുമായുടെ ദിവസവും കൂടിയാണല്ലോ എന്ന് കരുതി യാസീൻ ഓതി ദുആ ചെയ്തു. മുസൈബ എൻ്റെ അടുത്ത് നിന്നും കുറച്ച് മാറി നിന്നും ഞാൻ എല്ലാ പ്രാവശ്യത്തെ പോലെ ദുഃഖങ്ങളും സന്തോഷങ്ങളുമെല്ലാം ഞാൻ പങ്കുവച്ചു. മക്കൾ കുറച്ച് കഴിഞ്ഞ് വരും, ഞങ്ങൾ തിരക്കിലായതുകൊണ്ടാണ് ഞങ്ങൾ അബുദാബിയിലേക്ക് പോകാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി സലാം ചൊല്ലി ഞങ്ങളവിടെ നിന്നും പിരിഞ്ഞു. കുറച്ച് നടന്നപ്പോഴേക്കും ഞങ്ങൾക്കൊരു ടാക്സി കിട്ടി. ഞങ്ങൾ ആ ടാക്സിയിൽ കയറി ഉമ്മുൽ ഖുവൈൻ ബസ് വരുന്ന സ്ഥലത്തേക്ക് പോയി. എന്നാൽ ബസ് ഇവിടെ നിന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ ഒരു ടാക്സിയിൽ കയറി ഷാർജയിലേക്ക് പോയി. ഷാർജ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ഞങ്ങൾ അവിടെ നിന്നും അബുദാബിയിലേക്കുള്ള ടിക്കറ്റ് എടുക്കാനായി കൗണ്ടറിലെത്തി. അവിടെ ചെന്ന് 2 പേർക്കുള്ള ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അബുദാബിയിലേക്കുള്ള ബസ്സിൽ കയറി. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം. കൃത്യം 9 മണിക്ക് തന്നെ അബുദാബി ബസ് അബുദാബിയിലേക്ക് പുറപ്പെട്ടു. ഇനി അബുദാബി യാത്രക്കിടെ ബസ്സിൽ നിന്നും എടുക്കുന്ന വീഡിയോയാണ് ഇത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.